والآل أهل البيت سلم. അസ്സലാമു അലൈക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തറാവീഹിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തുൽ കിറാമിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. ആ ഇരിക്കുന്ന സമയത്ത് സഹാബികളിൽ പ്രധാനിയായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ ഹബീബെ, ദുന്യാ ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട അള്ളാഹുവിന്റെ ഭവനം ഏതാണ്, പള്ളി ഏതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുന്ന് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ചോദിച്ചു. അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അല്ലയോ സഹാബ, ആരാണെന്ന് ഏത് പള്ളിയാണോ എന്ന് ചോദിക്കാനില്ലല്ലോ, അത് മക്കത്തെ പള്ളിയല്ലേ. പരിശുദ്ധമായ ഖുർആൻ പോലും വിശേഷിപ്പിക്കപ്പെട്ടത് അത് പരിശുദ്ധമായ മക്ക പള്ളിയാണ്, അഥവാ മസ്ജിദുൽ ഹറമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് അവിടെ നിന്ന് ചോദിക്കപ്പെട്ടു, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. സഹാബത്ത് പറയാണ്, നബിയെ, ഞാൻ ആ ഒന്നാമത്തെ പള്ളിയെ കുറിച്ചല്ല ചോദിക്കുന്നത്, രണ്ടാമത് ഏത് പള്ളിയാണ് നബിയെ? ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു കൊടുത്തു, അത് മസ്ജിദുൽ അഖ്സയാണ്, മസ്ജിദുൽ അഖ്സയാണ്. ഏതാണ് മസ്ജിദുൽ അഖ്സ? ആ മസ്ജിദുൽ അഖ്സ പലസ്തീനിലെ മസ്ജിദുൽ അഖ്സയാണ് രണ്ടാമത്തെ പള്ളി. എങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുന്ന് സഹാബത്തുൽ കിറാം ചോദിച്ചു, അല്ലാഹുവിന്റെ ഹബീബേ, ഈ രണ്ട് പള്ളിക്കുമിടയിൽ എത്ര വലിയ വിദൂരമുണ്ട്, എത്ര വലിയ വിദൂരമുണ്ട് അത് നിർമ്മിക്കാൻ എന്ന് ചോദിച്ചപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, 40 വർഷം. അവിടുന്ന് അതിന്റെ ഇടയിലായി 40 വർഷത്തെ വൈദൂരമുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും വൈദൂര്യമുള്ള ആ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ നിർമ്മിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് പള്ളിയാണ് ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ഒന്നാമത്തെ പള്ളി എന്ന് പറയുന്നത് അതാ മസ്ജിദ് മക്കയിലെ മസ്ജിദുൽ ഹറമാണ്. രണ്ടാമത്തെ പള്ളി എന്ന് പറയുന്നത് ഏറ്റവും പുണ്യമുള്ള രണ്ടാമത്തെ മസ്ജിദ് അത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയിലെ പള്ളിയാണ്, മസ്ജിദുൻ നബവിയാണ്. എങ്കിലോ മൂന്നാമത്തെ പള്ളിയാവുന്നത് പലസ്തീനിലെ മസ്ജിദുൽ അഖ്സയാണ്. എന്നിട്ട് സഹാബത്തുൽ കിറാമിനെ പഠിപ്പിച്ചു കൊടുക്കുന്നു, ഒന്നാമത്തെ പള്ളി ഉണ്ടല്ലോ മസ്ജിദുൽ ഹറാമിലെ, ആ മസ്ജിദുൽ ഹറാമിൽ ഒരാൾ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ, മസ്ജിദുൽ ഹറാമിൽ ഒരാൾ ഒരു റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ പള്ളിയിൽ അതാ 1,00,000 റക്അത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലമുണ്ടെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിക്കണം മുമ്പിനെ, ഒരു ലക്ഷം റക്അത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലം, ഒരു വക്ത് നിസ്കരിച്ചാൽ 1,00,000 വക്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലം. പ്രിയമുള്ള മുഅ്മിനെ, ഒന്നാമത്തെ മസ്ജിദുൽ ഹറാമിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നു. ഇങ്ങനെ ഇതാ രണ്ടാമത്തെ പള്ളിയുണ്ടല്ലോ, രണ്ടാമത്തെ പുണ്യമായ പള്ളി ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തർശമം കൊള്ളുന്ന മദീന. ആ മദീനയെ കുറിച്ച് പറയുകയാണ്, ഭൂമിയിൽ പരിശുദ്ധമായ സ്വർഗത്തിലെ ഒരു തോപ്പുണ്ടെങ്കിൽ ആ തോപ്പെന്ന് പറയുന്നത് ആരംഭ റസൂലിന്റെ ഖബറിന്റെയും അവിടുത്തെ മിമ്പറിന്റെയും ഇടയിലാണെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രണ്ടാമത്തെ പള്ളിയുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് ഒരാള് അവിടെ നിന്ന് ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 1000 റക്അത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലമാണ്. അല്ലാഹു നമുക്ക് ഈ ഹറമുകളിൽ ചെല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മൂന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ മസ്ജിദുൽ ഹറാമിൽ ചെന്നിട്ട് ഒരാൾ ഒരു റക്അത്ത് നമസ്കരിച്ചു. മസ്ജിദുൽ ഹറാമിൽ ചെന്നിട്ട് ഒരാൾ ഒരു റക്അത്ത് നമസ്കരിച്ചാൽ 500 റക്അത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലമാണെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും അതുപോലെ മസ്ജിദുൽ അഖ്സയ്ക്കും വലിയ പുണ്യമുണ്ടെങ്കിൽ പരബ്ബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, റമളാനിലെ അഞ്ചാമത്തെ തറാവീഹ് ഒരാൾ നിസ്കരിച്ചാൽ, അഞ്ചാമത്തെ തറാവീഹ് ഒരാൾ നിസ്കരിച്ചാൽ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും മസ്ജിദുൽ അഖ്സയിലും പോയി അവിടെയുള്ള നിസ്കാരത്തിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രമാത്രം ശ്രദ്ധയാണ്, എത്രമാത്രം ഫളലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധമായ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകട്ടെ. പരിശുദ്ധമായ മസ്ജിദ് നബവിയിൽ ചെല്ലാൻ, മസ്ജിദുൽ ഹറാമിൽ ചെല്ലാൻ, മസ്ജിദുൽ അഖ്സയിൽ ചെല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പോയവർക്ക് ഇനിയും പോകാനുള്ള തൗഫീഖ് നൽകട്ടെ. ആ പരിശുദ്ധമായ കഅബയുടെ ചാരത്ത് ചെന്ന് നിസ്കരിക്കുവാനും ആ പരിശുദ്ധമായ തവാഫുൽ അതാഫുൽ തവാഫ് ചെയ്യുവാനും അവിടെ സഅയി ചെയ്യുവാനും ഉംറ നിർവഹിക്കുവാനും ഹജ്ജ് നിർവഹിക്കുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആരംഭ റസൂലിന്റെ ചാരത്ത് ചെന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറയാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ എല്ലാവർക്കും അല്ലാഹു മതിയായ പ്രതിഫലം നൽകട്ടെ. എല്ലാവർക്കും അല്ലാഹു മതിയായ പ്രതിഫലം നൽകട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ഭക്ഷണം നൽകിയവർ, അവരിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ഖബറിലേക്ക് അല്ലാഹു തന്റെ തവാബ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഉദ്ദേശത്തെ അല്ലാഹു പൂർത്തീകരിക്കട്ടെ. ബിസിനസ്സിൽ അല്ലാഹു വർധനവ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാൻ 1 മുതൽ നോമ്പ് തുറപ്പിക്കുന്ന ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മതിയായ പ്രതിഫലം നൽകട്ടെ. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അല്ലാഹു സ്വീകരിക്കട്ടെ. അവരിൽ മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അവരിൽ നിന്ന് മരണം മാതാപിതാക്കൾ, ആ കുടുംബനാഥന്മാർ, അള്ളാഹു അവർക്ക് ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ ഓരോരുത്തരുടെ ഇടയിലുള്ള രോഗികൾക്കുള്ള രോഗികൾക്ക് അള്ളാഹു പരിപൂർണ ശിഫ നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, അതുപോലെ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം രോഗങ്ങളുണ്ടോ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുടെ കടങ്ങളെ വീട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹനങ്ങളിലൂടെ സഞ്ചരിക്കുന്നവരാണ്, അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ദുർമരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ മജ്‌ലിസ്, ഈ പരിശുദ്ധമായ തറാവീഹിന് ശേഷം അതിലേക്കുള്ള പാനീയം നൽകുന്നവർ, വെള്ളം നൽകുന്നവർ, പായസം നൽകുന്നവർ, അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കട്ടെ. വിഷമങ്ങൾ അള്ളാഹു തട്ടി മാറ്റട്ടെ. ഹജ്ജിലേക്ക് മറ്റുമൊക്കെ സംഭാവന ചെയ്തവർ എല്ലാവരുടെയും ഹലാലായ മുഴുവൻ ഉദ്ദേശത്തെ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വളരെ പ്രധാനമായി ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താം. നമുക്ക് റമദാനാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഭക്ഷണം ഉണ്ടാവും അല്ലെ? എല്ലാവരുടെ വീട്ടിലും ഭക്ഷണം ഉണ്ടാവും. ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കുന്നവരാണ്. ചില വീടുകളിൽ അറിയാൻ സാധിച്ചത്, ഇന്നറിയാൻ സാധിച്ച ചില കാര്യങ്ങളാണ്. ചില വീടുകളിൽ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ നിൽക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വകയില്ലാതെ ഒരു നോമ്പ് തുറക്കാനോ അത്താഴത്തിനോ അങ്ങനെയൊക്കെയുള്ള പ്രയാസം വരുന്ന ആളുകൾ. ഈ മഹല്ലത്തിലുള്ള ഓരോരുത്തരോടും പറയാനുള്ളത്, ചിലപ്പോ നമുക്ക് ചോദിക്കാൻ പ്രയാസം ഉണ്ടാവും അല്ലെ? അങ്ങനെ ഉണ്ടാവും. കാണാൻ നമുക്കൊക്കെ.